അനങ്ങാതിരിക്കുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ചിലപ്പോൾ ഓടും. കണ്ട ഇങ്ങനെ ഇരിക്കണ, അത് ഒരു എന്താ പറയുക, പേടിച്ചിരിക്കുന്നതാണ്. ഇവിടെ
ആ കണ്ടു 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 കണ്ടു.
ആ ബുക്കിൻ്റെ അടിയിൽ ഇതാ ഓടണം. പിടിച്ചോ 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 പിടിച്ചോ. ഓക്കെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു? ആ പാടുകാട്, പാടുകാട് വിദ്യാനഗറിലാണ്. വിദ്യാനഗറിൽ ഹൗസ് നമ്പർ ട്വൻറ്റി എയ്റ്റ്. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ വീടിൻ്റെ പുറകിലാണ്, പുറകിലത്തെ റൂമിലാണ്, അടുക്കളയോട് ചേർന്നിട്ടുള്ള റൂമിലാണ് ഞാൻ നിൽക്കണേ. വേറെ ഒന്നുമല്ല, രാവിലെ ഒരു ഏഴ് മണി ഏഴ് സമയത്ത് അടുക്കളയിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ പുറത്തുനിന്ന് കയറി വരുമായിരുന്നു. ആ ഗ്രില്ല്, ആ ഗ്രില്ലുമ്മ എടുക്കുമായിരുന്നു അല്ലേ? ഓക്കെ, ഗ്രില്ലുമ്മ എടുക്കുമായിരുന്നു. അവിടെ നേരെ താഴെ വീണു. നേരെ ഈ റൂമിൻ്റെ വാതിലിൻ്റെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്, ഗ്യാപ്പിൽ കൂടെ കൊണ്ട് കടന്നു വന്നു. അധികം സാധനങ്ങളൊന്നുമില്ല, ഒരു അലമാരിയും ഒരു പഴയൊരു മറ്റേ ടി വി സ്റ്റാൻഡും അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതിനകത്തേക്ക് കയറി എന്ത് പാമ്പാണെന്ന് അവർക്ക് കൃത്യമായിട്ട് മനസ്സിലായില്ല. അങ്ങനെയാണ് കണക്കി തന്നെ വിളിക്കണേ. അപ്പോൾ ഞാനിവിടെ വന്നു, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇവിടെ പരിശോധിച്ചു. അപ്പോൾ ഇവിടെ കുറച്ച് ബുക്കുകൾ കിടക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ ബുക്കുകളുടെ ഗ്യാപ്പിൽ ഇരിക്കുന്നുണ്ട്. അത്ര വലിപ്പമൊന്നുമില്ല, ഒരു ചെറിയൊരു ചേരയുടെ കുഞ്ഞാണ്. അപ്പോൾ ഞാൻ വീട്ടുകാരോട് പറഞ്ഞു ചേരയാണ്, വേറെ ഉപദ്രവമൊന്നുമില്ല, അബദ്ധവശാ വന്ന് കയറിയതാണ്, എന്തെങ്കിലും ഗ്രില്ലും ഇവിടെ വന്ന് കയറിയിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും അവരുടെ അനുവാദത്തോടു കൂടി തന്നെ നമ്മൾ അതിനെടുത്തിട്ട് പുറത്തേക്ക് വിടുകയാണ്. അപ്പോൾ ബാക്കി നമുക്ക് റെസ്ക്യൂലേക്ക് കിടക്കാം. അനങ്ങാതിരിക്കുന്നുണ്ട്, ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ചിലപ്പോൾ ഓടും. കണ്ട ഇങ്ങനെ ഇരിക്കണ, അത് ഒരു എന്താ പറയുക, പേടിച്ചിരിക്കുന്നതാണ്. ഇവിടെ
ആ കണ്ടു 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 കണ്ടു.
ആ ബുക്കിൻ്റെ അടിയിൽ ഇതാ ഓടണം. പിടിച്ചോ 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 പിടിച്ചോ. ഓക്കെ, ബാ. അവനൊരു ഡിസ്റ്റർബൻസ് ഫീൽ ചെയ്താലേ ഓടുള്ളൂ, അതവരെ അവൻ അങ്ങനെ കിടക്കും.
കിട്ടിയോ?
ആ കണ്ട കണ്ട മഞ്ഞ കളർ കണ്ടില്ലേ?
മഞ്ഞ വലുതൊന്നുമില്ല.
ആ ഏതാ അത് പറമ്പാണോ? ഓ ഓക്കെ, അവിടെ അത്യാവശ്യം വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ അപ്പം നമ്മൾ സേഫായിട്ട് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഒരു എന്താ പറയുക, നമ്മൾ ചേരേനെ പൊതുവെ ഞാനിപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചേരേനെ നമ്മൾ പിടിച്ചു കൊണ്ടുപോകാറൊന്നുമില്ല, ഒരു ഉപദ്രവമില്ലാത്ത ഒരു പാവം പിടിച്ച പാമ്പാണ് സംഭവം. ഇത്തിരി ചാട്ടം ഓട്ടമൊക്കെ ഉണ്ടെന്നുള്ളൂ. അപ്പോൾ നമ്മൾ സേഫായിട്ട് തൊട്ടപ്പുറത്ത് പറമ്പിൽ വിട്ടിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.